അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മളെല്ലാവരും വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുക എന്നത്. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധ്യമാകുന്ന മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ വിഷയത്തിൽ മുന്നോട്ട് പോവുക എന്നത് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകളൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ട് വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്നതുകൊണ്ട് അസ്വസ്ഥപ്പെടുന്ന ചില സഹോദരന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് കാണിക്കുന്നത് ഖുർആന്റെ നേരെയുള്ള നമ്മുടെ ഒരു ആത്മാർത്ഥമായ താല്പര്യമാണ്. ഇവിടെ ഞാൻ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഖുർആനുമായി ബന്ധപ്പെട്ട നമ്മുടെ താല്പര്യം ആത്മാർത്ഥമാണെങ്കിൽ ആ ആത്മാർത്ഥമായ താല്പര്യം സാക്ഷാത്കരിക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന ചില രീതികളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് തുടർന്നുള്ള ആഴ്ചകളിൽ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തത്, ഏതൊരു കാര്യവും നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ കാര്യത്തെ സംബന്ധിച്ച് സമഗ്രമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ഒരാള് അയാൾ ആരാണ്, എന്താണ് അയാളുടെ കഴിവുകൾ, എന്താണ് കഴിവുകേടുകൾ, എന്താണ് അയാൾക്ക് ലോകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എന്താണ്, എന്തൊക്കെയാണ് അയാളുടെ ഗുണങ്ങൾ, ദോഷങ്ങൾ, എങ്ങനെ എനിക്ക് അയാളെ എൻ്റെ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ എന്നെ എനിക്ക് എന്നെ അയാൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന രീതിയിൽ ഒരാളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകണമെങ്കിൽ, അയാളുമായി നമുക്ക് ഇടപഴകാൻ സാധിക്കണമെങ്കിൽ അയാൾ ആരാണ്, എന്താണ്, അയാളും ഞാൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അയാൾക്കുള്ള പ്രത്യേകത എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരു സാധനം വാങ്ങുമ്പോൾ ആ സാധനവുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു ധാരണ നമുക്ക് വേണം. ഒരു വസ്തു കാണുമ്പോൾ അതിന്റെ നിറമോ അതിന്റെ കോലമോ മാത്രം കണ്ടാൽ പോരാ, അതുമായി ബന്ധപ്പെട്ട മുഴുവനായ ഒരു ധാരണ നമുക്ക് ഉണ്ടാകണം. ചില ആളുകളൊക്കെ മരിച്ചു പോകുമ്പോൾ, ചില ആളുകൾ വർഷങ്ങളോളം നമ്മുടെ കൂടെ ജീവിക്കുമ്പോഴും ആ ജീവിച്ചിരിക്കുന്ന ആളുകൾ ആളുകളെ സംബന്ധിച്ച് വേണ്ട രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
എന്നാൽ അയാൾ മരിച്ചു പോകുമ്പോഴാണ് മറ്റു പല ആളുകളും അയാളെ പറ്റി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ അയാളെ ആ മരിച്ചു പോയ ആളെ സംബന്ധിച്ച് അയാൾ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങൾ അയാൾ മരിച്ച ശേഷം നമ്മൾ മനസ്സിലാക്കുന്നു. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ തന്നെ നമുക്ക് അറിയുന്ന ധാരാളം ആളുകളെ, ആ ആളുകളെ യഥാർത്ഥത്തിൽ ആരാണ് എന്നും എന്താണ് എന്നും അയാൾക്കുള്ള പ്രത്യേകതകൾ എന്താണ് എന്നും അയാളെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെ പറ്റിയും നമ്മൾ പല ആളുകൾക്കും അറിയില്ല. മരിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ അവരെ പറ്റി ഇങ്ങനെ വാദോരാതെ സംസാരിക്കുകയും ഒരുപക്ഷെ അതിന്റെ പേരിൽ കരയുകയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ ബന്ധപ്പെടുന്ന ആളുകളാവട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാവട്ടെ, ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നമുക്ക് എന്ത് വേണം? സമഗ്രമായ അർത്ഥത്തിലുള്ള ഒരു പരിചയം നമുക്ക് ആവശ്യം. ആ പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ആളുകളുമായി ബന്ധപ്പെടാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ആ വസ്തുവിനെ നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയുള്ളൂ. അപ്പൊ ഈ മനസ്സിലാക്കുന്നിടത്ത് തെറ്റുപറ്റും, മനസ്സിലാക്കാതിരിക്കുക എന്നതും മനസ്സിലാക്കുന്നിടത്ത് തെറ്റുപറ്റുക എന്നതും വളരെയധികം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അപ്പൊ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഖുർആനാണല്ലോ നമ്മുടെ വിഷയം. അപ്പൊ ഖുർആൻ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോ പിന്നെ ആ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ സംബന്ധിച്ച്, ആ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഖുർആനെ സംബന്ധിച്ച് തന്നെ സമഗ്രമായ ഒരു ഉൾക്കാഴ്ച നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഖുർആൻ നമ്മൾ ഓതുമ്പോ, ഖുർആന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഖുർആനുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിലേക്ക് നമ്മൾ പോകുമ്പോ സ്വാഭാവികമായിട്ടും എന്ത് വേണം? ഖുർആനെ സംബന്ധിച്ച് സമഗ്രമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം. ഇപ്പൊ നമ്മളൊരു ഒരു വീട് വാങ്ങുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങുകയാണ് എങ്കിൽ, ആ സ്ഥലവുമായോ വീടുമായോ ബന്ധപ്പെട്ട് ഭാഗികമായ ഒരു ധാരണയല്ല നമ്മൾ ഉണ്ടാക്കുക. നമുക്ക് എത്രത്തോളം അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ അത്രത്തോളം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വാങ്ങുക. ഒരു സ്ഥലം വാങ്ങുമ്പോ അതിന്റെ ആധാരങ്ങൾ, നമ്മൾ ആ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ ശ്രദ്ധിക്കും, വെള്ളം കിട്ടുമോ എന്ന് നോക്കും, വീട് വെക്കാൻ പറ്റുമോ എന്ന് നോക്കും, ആധാരം പരിശോധിക്കും, ആധാരത്തിനപ്പുറം അതിന്റെ അടിയാധാരം പരിശോധിക്കും. ഒരു വീട് വാങ്ങുകയാണെങ്കിൽ ആ വീട് നന്നോ എന്ന് നമ്മൾ നോക്കും, ആ വീട് പണയത്തിലാണോ എന്ന് നോക്കും. ഇങ്ങനെ നമ്മൾ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും ആഴത്തിലുള്ള സമഗ്രമായ ധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അപ്പൊ ഖുർആനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോ ഖുർആനെ സംബന്ധിച്ചും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ സംബന്ധിച്ചും സമഗ്രമായ ഒരു ധാരണ നമുക്ക് ആവശ്യമാണ്. ഈ ആ അർത്ഥത്തിൽ ഖുർആനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിയാതെ വരുമ്പോ കഴിയാതെ വരുമ്പോ എന്ത് സംഭവിക്കും? യഥാർത്ഥത്തിൽ നമ്മൾ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ അതിനെ കാമ്പ് പുറത്തേക്ക് കളയുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പൊ നമ്മൾ ചില സാധനങ്ങളൊക്കെ പിന്നെ പിന്നെ ചില കാർഷിക വസ്തുക്കളൊക്കെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കുമ്പോ പാകപ്പെടുത്തിയെടുക്കുമ്പോ അതിന്റെ അവസാനത്തെ സത്തും ഊറ്റിയെടുത്തുകൊണ്ടാണ് നമ്മൾ അത് ഉപയോഗിക്കുക. അപ്പൊ നമ്മളൊരു കൊപ്പര ആട്ടുമ്പോൾ ആ കൊപ്പരയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും അവസാനത്തെ തുള്ളിയും കിട്ടത്തക്ക വിധത്തിൽ അത് മൂന്നോ നാലോ അഞ്ചോ തവണ മില്ലിൽ ഉപയോഗിക്കുന്നത് നമ്മൾ കാണും. അപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത്? അതിൽ നിന്ന് കിട്ടാവുന്ന അവസാനത്തെ സത്തയും എനിക്ക് കിട്ടണമെന്നാണ്. അപ്പൊ ഖുർആനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായി ആണ് നമ്മുടെ പല ആളുകളുടെയും സമീപനങ്ങൾ എന്ന് പറഞ്ഞാൽ മൊത്തം മുസ്ലിങ്ങളുടെ പൊതു സമീപനം എന്താന്ന് പറഞ്ഞാൽ എന്തിനാണ് ഖുർആൻ വന്നത് എന്നോ ഖുർആനിൽ എന്താണുള്ളത് എന്നോ ഖുർആനും ഞാനും എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നോ ഞാൻ ഖുർആനുമായി അങ്ങോട്ട് എങ്ങനെയാണ് ബന്ധപ്പെടേണ്ടത് എന്നോ എന്തൊക്കെ ഗുണങ്ങളും ഫലങ്ങളുമാണ് അതിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടത് എന്നോ എന്നതിനെ സംബന്ധിച്ച വ്യക്തമായ ധാരണ ഒരുവിധ ആളുകൾക്കൊന്നുമില്ല. പഠിച്ച ആളുകൾക്ക് പോലും പലപ്പോഴും അതിന് മുന്നോട്ട് പോകാൻ സാധിക്കാറില്ല. അപ്പോ ഞാൻ പറയുന്നത് ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിനെ ഖുർആൻ ഓതാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ബർക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, കുറച്ചൊക്കെ അത്യാവശ്യം നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകളുടെ അർത്ഥം പഠിക്കണം എന്ന് മനസ്സിലാക്കി അതുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇതൊരു വലിയൊരു വിഷയമാണ്. അപ്പൊ അതില് ആദ്യമായി വേണ്ടത് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ സംബന്ധിച്ച്, അത് അവതരിപ്പിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് വേണം? കൃത്യമായ ഒരു ധാരണ നമുക്ക് വേണം. പൂർണ്ണമായ നൂറ് ശതമാനം അറിവും ധാരണയും ഉണ്ടാക്കാൻ ചിലപ്പോൾ നമുക്ക് പ്രയാസമുണ്ടെങ്കിലും ഒരു പൊതുധാരണ നമുക്കുണ്ടാക്കണം. ഉദാഹരണമായി വിശുദ്ധ ഖുർആൻ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, രോഗശമനത്തിനുള്ള പിന്നെ രോഗശമനത്തിനുള്ള ഒരു ഗ്രന്ഥമായിട്ട് കാണുന്ന ആളുകളുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് ആശയങ്ങളും ഒരുപാട് വിജ്ഞാനങ്ങളും ഖുർആനിൽ കാണാം. ഇപ്പൊ ഉദാഹരണമായിട്ട് സാഹിത്യം ഖുർആനിൽ വരുന്നുണ്ട്, കലകൾ വരുന്നുണ്ട്, കഥകൾ വരുന്നുണ്ട്, ചരിത്രം വരുന്നുണ്ട്, ഫിഖ്ഹ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ശാസ്ത്രം വരുന്നുണ്ട്, സംസ്കാരം വരുന്നുണ്ട്, സാമ്പത്തികമായ വിഷയങ്ങൾ വരുന്നുണ്ട്, സാമൂഹികവും രാഷ്ട്രീയവും ഒക്കെ ആയിട്ടുള്ള കുടുംബപരമായ വിഷയങ്ങൾ തരംതിരിച്ച് പറഞ്ഞാൽ ഒരുപാട് വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിൽ വരുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ വരുമ്പോ ഇതിലേതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം താല്പര്യമെടുത്തുകൊണ്ടുള്ള ഒരു ഖുർആനികമായ ബന്ധമല്ല നമുക്കുണ്ടാകേണ്ടത്. ഇതാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം. അതായത് പിന്നെ നമ്മൾ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുമ്പോൾ ഖുർആനിൽ നിന്ന് നമുക്ക് പ്രത്യേകം താല്പര്യമുള്ള ഒരു കാര്യത്തിന്റെ പേരിൽ ഖുർആനുമായി അടുപ്പം അത് പറ്റൂല. സമഗ്രമായ അർത്ഥത്തിലാകണം. സമഗ്രമായ അർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഖുർആനിൽ എന്തെല്ലാം വിഷയങ്ങൾ വന്നിട്ടുണ്ടോ ആ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെയുമുള്ള ഒരു പൊതു വിശ്വാസവും പൊതുധാരണയും നമുക്കുണ്ടാവുകയും ആ അർത്ഥത്തിൽ ആ വിഷയങ്ങൾ പഠിക്കുകയും ചെയ്യുക, അതിനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നതാണ് ഉണ്ടാവുക. ഇപ്പൊ ഒരാളൊരു സാഹിത്യകാരനാണ് എന്ന് വിചാരിച്ചോ, ഒരു സാഹിത്യകാരൻ ഒരു സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ കൈകാര്യം ചെയ്യുന്ന ഖുർആന്റെ സാഹിത്യപരമായ ചില രീതികളും സമീപനങ്ങളും വിശദീകരണങ്ങളൊക്കെ ഖുർആനിൽ ധാരാളമുണ്ട്. ഇയാൾ ഇത് മാത്രം നോക്കിക്കൊണ്ട് ആ ഒരു വിഷയത്തിൽ മാത്രം ഊന്നിയാൽ പോരാ. പഠിക്കുന്നതിന് കുഴപ്പമില്ല, വിശുദ്ധ ഖുർആൻ ആ നിലക്ക് പഠിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പൊ വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകളിൽ, അറബി തഫ്സീറുകളിൽ വിശേഷിച്ച് നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും അതിലെ വാക്കുകളൊക്കെ വിശദീകരിക്കാൻ വേണ്ടി ജാഹിലിയ കാലത്തെ ധാരാളം കവിതകൾ ഉദ്ധരിച്ച് കാണാൻ സാധിക്കും. വളരെ ധാരാളം പിന്നെ കവിതകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അതില് പ്രണ പ്രണയകാവ്യങ്ങളുണ്ട്, അതേപോലെ തന്നെ കാമുകിയെ വിശദീകരിക്കുന്നതുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് കവിതകൾ തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. അതെന്തിനാന്ന് വെച്ചാൽ അത് ഖുർആന്റെ വാക്കുകൾ എങ്ങനെയാണ് വിശദീകരിച്ചതെന്ന് പഠിക്കാനും പഠിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ സാഹിത്യ താല്പര്യത്തിന്റെ പേരിൽ മാത്രം ഖുർആൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് നഷ്ടപ്പെടും? അതിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വേറെ പറഞ്ഞ പല കാര്യങ്ങളും നഷ്ടപ്പെടും. ഒരു ചരിത്രകാരൻ ചരിത്രം എന്ന നിലയിൽ മാത്രമാണ് ഖുർആനെ കാണുന്നത് എങ്കിൽ അയാൾക്ക് ആ ചരിത്രം മാത്രമേ കിട്ടുള്ളൂ, വേറെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അയാൾക്ക് നഷ്ടപ്പെടും. അപ്പൊ ചരിത്രം എന്ന നിലയിലും സാഹിത്യം എന്ന നിലയിലും ഫിഖ്ഹ് എന്ന നിലയിലും കുടുംബം എന്ന നിലയിലും സാമ്പത്തികം എന്ന നിലയിലും എന്തെല്ലാം കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ കൈകാര്യം ചെയ്തോ അതൊക്കെയും ഉൾക്കൊള്ളുന്ന ഒരു വേദഗ്രന്ഥമാണ് ഖുർആൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ക്രമേണ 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 മനസ്സിലാക്കിയെടുക്കാനുള്ള എന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ക്രമേണ ശ്രമിക്കും, പ്രവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന ഒരു മനോഭാവമാണ് ഈ ഖുർആനെ സംബന്ധിച്ച് സമഗ്രമായ കാഴ്ചപ്പാട് എന്നതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കാം. അതായത് നമ്മള് ഒരു കുടുംബത്തിലേക്ക്, ഒരു പത്തംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് നമ്മൾ സന്ദർശനത്തിന് പോകുമ്പോൾ ആ കുടുംബത്തിലുള്ള പത്തംഗങ്ങളെയും നമ്മൾ ശ്രദ്ധിക്കുകയും അവരുമായി നമ്മൾ ബന്ധപ്പെടുകയും അവർക്ക് നമ്മൾ മുഖം കൊടുക്കുകയും അവരുമായി ലോക്യം പറയുകയും ചെയ്യും. അവർ സമഗ്രമായ ഒരു സന്ദർശനമാണ് അവിടെ നമ്മൾ നടത്തുന്നത്. അഥവാ അവിടെ ഉള്ള പത്താളിൽ ഒമ്പത് പേരെ കണ്ടു ഒരാളെ മാത്രം കണ്ടില്ലെങ്കിൽ അയാൾ എവിടെ എന്ന് നമ്മൾ അന്വേഷിക്കും.
ഇനി അഥവാ നമ്മൾ വിട്ടുപോയാലോ, നമുക്ക് പോരുന്ന സമയത്ത് ഒരു അസ്വസ്ഥത ഉണ്ടാവും, അവനെ നമ്മൾ കണ്ടില്ലല്ലോ, സംസാരിച്ചില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. എന്ന് പറയും പോലെ ഖുർആൻ എന്തെല്ലാം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ അതൊക്കെയും സംബന്ധിച്ച ഒരു സമഗ്രമായ ലളിതമെങ്കിലുമായ ഒരു പരിചയം ഉണ്ടാവുക എന്നത് എന്തിനാവശ്യമാണ്? ഈ ഖുർആൻ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ആവശ്യമാണ്. ഇല്ലെങ്കിൽ എന്താവൂല, ഖുർആൻ നമുക്ക് മനസ്സിലാവൂല, അത് പ്രശ്നമാണ്. അപ്പൊ അത് ഓരോരുത്തരുടെയും കഴിവനുസരിച്ചാണ് അത് കിട്ടുക, അത് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റുക. ഏതായിരുന്നാലും ആ ഒരർത്ഥത്തിലുള്ള ഒരു വികാസം നമ്മുടെ ഖുർആൻ പഠനത്തിൽ ഉണ്ടാകണം. അപ്പൊ ഖുർആനെ നമ്മൾ സമീപിക്കുമ്പോൾ സമഗ്രമായ ഒരു നിലപാടിൽ വെച്ചുകൊണ്ടായിരിക്കണം, എല്ലാം ഇതിലുണ്ട് എന്ന് അത് മനസ്സിലാക്കാൻ പരമാവധി എനിക്ക് സാധിക്കണം എന്ന നിയ്യത്തോടു കൂടിയാണ് നമ്മൾ സമീപിക്കുന്നത് എന്ന ഒരു കാര്യമാണ് ഈ ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. Allahu സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ സമീപിക്കാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.